ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ടിൻറ്റു സോജി. ഇതെൻ്റെ ഹസ്ബൻഡ് സോജി. ഇത് ഞങ്ങളുടെ മക്കൾ. ഞങ്ങൾ തുറവൂര് മരിയപുരം ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 25/7/2022. ഞാൻ ആദ്യം ഉടമ്പടിയുടെ 90 ദിവസം മാത്രമുള്ള സമയത്ത് ഉടമ്പടിയിലായിരുന്നു. അന്ന് ഞാൻ 2 പ്രാവശ്യം സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതുമാണ്. ആ സമയത്ത് അച്ഛനെ കണ്ടപ്പോൾ എൻ്റെ വിവാഹം നടക്കാനായിട്ട് ഉടമ്പടിയിൽ നിയോഗം വയ്ക്കാൻ പറഞ്ഞിരുന്നു. അന്ന് ഞാൻ നിയോഗം വെച്ചിരുന്നു. ഞാൻ അതിനെപ്പറ്റി ആ നിയോഗം സാധിക്കാൻ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. പിന്നെ ഞങ്ങളുടെ വിവാഹം 2018 നടന്നു. ആ വിവാഹം നടക്കുന്ന സമയത്തിന് മുമ്പ് തന്നെ എൻ്റെ ഹസ്ബൻഡ് ഉടമ്പടിയിലാണ്. അങ്ങനെ ഞങ്ങളുടെ ഉടമ്പടി ജീവിതം നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കല്യാണം കഴിഞ്ഞ് പ്രഗ്നൻ്റ് ആയപ്പോൾ ഞാൻ ഈ മോളെ പ്രഗ്നൻ്റായി ആദ്യത്തെ സ്കാനിങ്ങിൽ 1.5 മാസത്തെ സ്കാനിങ്ങിൽ എൻ്റെ റൈറ്റ് ഓവറിയിൽ 7 സെൻറ്റിമീറ്റർ വലിപ്പമുള്ള സിസ്റ്റ് ഉണ്ടെന്ന് അന്നാണ് അറിഞ്ഞത്. അതിന് മുമ്പ് വരെ എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അപ്പം ആ സ്കാൻ ചെയ്ത സമയത്ത് ചോദിക്കുകയും ചെയ്ത്, അറിഞ്ഞുകൊണ്ടാണോ നിങ്ങൾ പ്രഗ്നൻ്റ് ആയെന്ന് ചോദിക്കുകയും ചെയ്ത്. ഒന്നും അറിയാണ്ടാണ് പ്രഗ്നൻ്റ് ആയത്. അപ്പം ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചപ്പം ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞത് ഈ പ്രഗ്നൻസി നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകണോ ഇല്ലേന്ന് അടുത്ത സ്കാനിങ്ങിലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ആ പൊസിഷൻ ശരിയല്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ അടുത്ത സ്കാനിങ് മൂന്നാമത്തെ മാസത്തെ സ്കാനിങ്ങിൽ ആ സിസ്റ്റ് 2.5 സെൻറ്റിമീറ്ററായി. അപ്പം ഞാൻ ഈ ഫസ്റ്റ് സ്കാനിങ് നടന്ന സമയത്ത് ഞാൻ ഈ മാതാവിനെ വന്ന് സ്കാനിങ് റിപ്പോർട്ടുമായിട്ട് വന്ന് കാണിച്ചിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ നീ തന്ന കുഞ്ഞാണ്, എനിക്കിതിനെ വേണം. പിന്നെ പെൺകുഞ്ഞാണെങ്കിൽ ഞാൻ അമ്മയുടെ പേരിടും. എപ്പോഴാണോ എനിക്കൊരു പെൺകുഞ്ഞിനെ തരുന്ന അപ്പോഴായാലും ഞാൻ ഇതിൻ്റെ ഓർമ്മയ്ക്ക് ഞാൻ പെൺകുഞ്ഞിന് അമ്മയുടെ പേരേ ഇടുകയുള്ളൂ എന്ന് പറഞ്ഞു. അഞ്ചാമത്തെ മാസത്തെ സ്കാനിങ്ങിൽ എൻ്റെ ഓവറിയിൽ ആ സിസ്റ്റ് ഇല്ല എന്ന് രണ്ടാമത്തെ ഡോക്ടറും കൂടി വന്ന് കൺഫേം ആക്കി. പക്ഷെ ഞാൻ ആ പ്രഗ്നൻസി അറിഞ്ഞ നാൾ മുതൽ എൻ്റെ വയറിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ചിട്ടാണ് ഞാൻ കിടന്നത്. അങ്ങനെ അഞ്ചാമത്തെ മാസത്തെ സ്കാനിങ്ങിൽ സിസ്റ്റ് ഇല്ല എന്നുള്ളൊരു സന്തോഷ വാർത്ത മാതാവ് തന്നു. അത് ഞാനിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് നന്ദി പറഞ്ഞിട്ട് പോയി. പക്ഷേ പരീക്ഷണം തീർന്നില്ല. അടുത്ത മാസം 6-ാം മാസം കഴിയാറായപ്പം വീണ്ടും എൻ്റെ നാവിലൊരു സിസ്റ്റ് രൂപപ്പെട്ടു. അതൊരു ചെറുനാരങ്ങയുടെ വലിപ്പമുള്ള നാവിനടിയിലാണ് സിസ്റ്റ് രൂപപ്പെട്ടത്. അതുമായിട്ട് ആ സിസ്റ്റ് അറിഞ്ഞ വന്ന ദിവസം ഹസ്ബൻഡ് ഉടമ്പടി പുതുക്കാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി ഉച്ച കഴിഞ്ഞ് ഗൈനക്കോളജിസ്റ്റിനെ ചെന്ന് കണ്ടപ്പം അപ്പോൾ പറഞ്ഞു, സിസ്റ്റ് തീർന്നില്ലേ, അടുത്ത നാവിലായോ എന്ന് ചോദിച്ചു.
അപ്പോൾ വേദന തോന്നിയെങ്കിലും ഞങ്ങൾ രണ്ടുപേരും എന്നിട്ട് ഞങ്ങൾ നേരെ വണ്ടാനം സർജൻ്റെ അടുക്കലേക്കാണ് അന്ന് വൈകുന്നേരം വിട്ടത്. സർജനെ കൊണ്ട് കാണിച്ചപ്പോൾ സർജൻ പറഞ്ഞു ഇപ്പോൾ 7-ാം മാസം ആവാറായി, അപ്പോൾ അത് കാരണം നമുക്ക് നാളെ തന്നെ ഒരു ചെറിയ മൈനർ സർജറി ചെയ്തെന്ന് ഓപ്പൺ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എന്നോ അത് അവിടുത്തെ വണ്ടാനത്ത് വെച്ച് മൈനർ സർജറി ചെയ്ത് അത് ഓപ്പൺ ചെയ്തിട്ടു. അപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇത് നമുക്ക് തയ്ക്കൊന്നും ചെയ്യണ്ട, കാരണം ഈ സിസ്റ്റിൽ നിന്ന് എപ്പോഴും വെള്ളം വന്നുകൊണ്ടിരിക്കും. അതാണ് നീ എപ്പോഴും ബ്രഷ് ചെയ്യുമ്പോഴോ വാ വാഷ് ചെയ്യുമ്പോഴോ അതിൽ നിന്ന് വെള്ളം ഞെക്കി ഞെക്കി കളയണം. അത് നമുക്ക് എന്തെങ്കിലും ഇനി നിനക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുഞ്ഞിൻ ഡെലിവറി കഴിയാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇതിന് മെഡിസിൻ എടുക്കാനും പറ്റില്ല. ഇപ്പം തൽക്കാലത്തേക്കുള്ള മുറിവിനായിട്ടുള്ള ഒരു ഇത് മാത്രമേ തരുന്നുള്ളൂ, പക്ഷേ മുറിവുണങ്ങാൻ സാധ്യതയില്ല എന്ന് ഡോക്ടർ കംപ്ലീറ്റ് ആയിട്ട് ഉറപ്പ് പറഞ്ഞിരുന്നു. ഞാനപ്പം ഇവിടെ ആ സർജറി കഴിഞ്ഞിട്ട് ഞാൻ ഈ മാതാവിനെ വന്ന് കണ്ടു. മാതാവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് തന്ന ഡെലിവറി ഡേറ്റ് ജൂൺ 6 അതുവരെ എനിക്കൊരു യാതൊരുവിധ കുഴപ്പവും ഉണ്ടാവരുത്, അതിനുശേഷം എന്ത് വന്നാലും ഞാൻ സഹിച്ചോളാം, എൻ്റെ കുഞ്ഞിൻ്റെ മുഖം എനിക്ക് നന്നായിട്ടൊന്ന് കാണണം, അപ്പോൾ അതുകൊണ്ട് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. കാരണം എനിക്ക് ഈ സിസ്റ്റ് വന്നിട്ട് പെയിനോ ഒന്നും ഉണ്ടായില്ല, സംസാരിക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഈ സിസ്റ്റ് രൂപപ്പെട്ട അന്ന് തൊട്ട് ഈ വയറിൽ കുരിശ് വരയ്ക്കുന്ന അതേ സമയം തന്നെ ഞാൻ നാവിലും വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരയ്ക്കാൻ തുടങ്ങി. എൻ്റെ ഡെലിവറി മംഗളകരമായിട്ട്, അത് ഞാൻ മാതാവിനടുത്ത് പ്രാർത്ഥിച്ചിരുന്നു, മെയ് മാസം എനിക്ക് കുഞ്ഞിനെ മതി, ജൂണിലേക്ക് കയറല്ലേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. മെയ് മാസം 26-ാം തീയതി എനിക്കൊരു പെൺകുഞ്ഞിനെ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. പക്ഷേ ഞാൻ ഈ വായിലെ സിസ്റ്റം എല്ലാ ദിവസവും നോർമലായിട്ട് വെള്ളം കളയാൻ നിൽക്കുന്നതിന് വേണ്ടിയിട്ട് ജൂൺ 6-ാം തീയതി രാവിലെ ഞാൻ ഇതേപോലെ ബ്രഷ് ചെയ്യുന്ന സമയത്ത് നോക്കിയപ്പോൾ എൻ്റെ ആ മുറിവ് കൂടി നിൽക്കുകയാണ്. വെച്ചാൽ വെള്ളം ഞെക്കാനായിട്ടുള്ള ഒരു ചെറിയ പൊസിഷൻ പോലും ഇല്ലാതെ ആ ജൂൺ 6 മാതാവ് വാക്ക് പാലിച്ചു. ഇത് കഴിഞ്ഞ് കുഞ്ഞിൻ്റെ മാമോദിസ കഴിഞ്ഞ് ഞങ്ങൾ 3 പേരും കൂടി ഇവിടെ മാതാവിൻ്റെ അടുത്ത് വന്നിരുന്നു. മാതാവിൻ്റെ അടുത്ത് വന്ന് കണ്ടിട്ട് യാദൃശ്ചികമായിട്ട് ജോസഫ് അച്ഛനെ കാണാനായിട്ട് മാതാവ് ഇട തന്നു. അപ്പോൾ ജോസഫ് അച്ഛൻ്റെ അടുത്ത് ഞങ്ങളന്ന് വൈകുന്നേരം അച്ഛൻ്റെ അടുത്ത് ഈ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞ് അച്ഛൻ്റെ മുമ്പിൽ മുട്ടുകുത്തിയപ്പം അച്ഛൻ ഞങ്ങളുടെ 3 പേരുടെയും തലയിൽ കൈതൊട്ടിട്ട് അച്ഛൻ പറഞ്ഞു, ഇനിയൊരു അനുഗ്രഹം കൂടി നിങ്ങൾക്ക് കിട്ടാനുണ്ട്, അതുകൂടി കഴിയുമ്പം അതും കൂടി കിട്ടിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ മറന്നുപോയി. കുഞ്ഞിന് ഇവൾക്ക് 8 മാസം പ്രായമാകാറായപ്പോൾ ഞാൻ വീണ്ടും പ്രഗ്നൻ്റായി. അത് കൊറോണയുടെ പീക്ക് ടൈം, നല്ല ടൈം വെച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത ആ ഒരു ടൈമിനാണ്. ആ സമയത്തും ഈ 8 മാസം പ്രായമുള്ള കുഞ്ഞ് ആ ഒരു ഇതും എല്ലാമായിട്ട് മാതാവ് ഒരു കുഴപ്പമോ വെച്ചാൽ ഡോക്ടറിനെ കാണാൻ പോകാനോ എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളോ ഒന്നും വെച്ചാൽ ആദ്യത്തെ പ്രഗ്നൻസിയിലുണ്ടായ യാതൊരുവിധ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാതെ എനിക്ക് എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിനെയും കൂടി സുഖപ്രസവത്തോടുകൂടി ലഭിച്ചു, ആൺകുഞ്ഞിനെ ലഭിച്ചു. അങ്ങനെ മൂത്തവൾക്ക് ഐറിൻ മരിയ എന്നും ഇളയാൾക്ക് നോഹ ക്രിസ്റ്റി എന്നും പേര് നൽകി. ആ സമയത്ത് ഞങ്ങൾ ഉടമ്പടിയിലായിരുന്നു. കൊറോണ വന്നതിന് ശേഷം ഉടമ്പടി പുതുക്കാനായിട്ടൊന്നും സാധിച്ചില്ല. അതിനുശേഷം വീണ്ടും പിന്നെ ഞാൻ വന്ന് ഉടമ്പടി എടുത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി ഉടമ്പടി ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നു.
ആ ഉടമ്പടി ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവർക്ക് രണ്ടുപേർക്കും ഒരു അലർജി രോഗം പിടിപെട്ടു. ദേഹം മൊത്തം ചൊറിച്ചിൽ, അതായത് മുഖത്തിന് താഴെ നിന്ന് ഉള്ളംകാല് വരെ ചൊറിച്ചിൽ, ദേഹം പൊങ്ങുകയും ചെയ്യുന്നു. ഭയങ്കര പക്ഷേ കുഞ്ഞു പിള്ളേർ രാത്രി ഉറക്കമില്ലാണ്ട് കരച്ചിലാണ്. ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ഉറങ്ങും, അല്ലാണ്ട് ഉറങ്ങുന്നില്ല. എത്ര ഡോക്ടർമാരെ കാണിച്ചിട്ടും ഒരു കുറവുമില്ല. എത്രയോ ഡോക്ടേഴ്സിനെ മാറി മാറി കാണിച്ച് ലാസ്റ്റ് ഈ കുഞ്ഞിൻ്റെ ദേഹത്തു നിന്ന് ചിരണ്ടി നമുക്ക് ടെസ്റ്റിന് അയക്കാമെന്ന് വരെ പറഞ്ഞു. ആ ചൊറിച്ചിൽ അതേപോലത്തെ ചൊറിച്ചില്ല, സഹിക്കാൻ പറ്റാത്ത ചൊറിച്ചിൽ. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് ലാസ്റ്റ് വെച്ച് പറഞ്ഞു, മാതാവേ ഇനി ഞങ്ങളൊരു ഡോക്ടറിനെ കൂടി കാണാൻ പോവുക, നിൻ്റെ തൈലം ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശ് വരച്ച് ഞാൻ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോവുക, എനിക്കിതിന് മറുപടി വേണം, ഈ രണ്ട് കുഞ്ഞുങ്ങളുടെ അലർജി അസുഖം മാറ്റി നീ തരണേന്ന് മാതാവിനെ വന്ന് കണ്ട് പറഞ്ഞിട്ടാണ് അടുത്ത ഡോക്ടറിനെ കാണാൻ പോയത്. പക്ഷേ ആ ഡോക്ടറിനെ ചെന്ന് കണ്ടപ്പോൾ ആ ഡോക്ടർ എന്താണോ ഈ കുഞ്ഞുങ്ങളുടെ അസുഖത്തിന് കാരണമായ അലർജി എന്താണെന്നും ആ ഡോക്ടറിൻ്റെ മരുന്ന് കഴിക്കാൻ തുടങ്ങിയതോടുകൂടി ഇത്രയും അതുക്ക് മുമ്പ് വരെ ഞാൻ ഉടമ്പടി തൈലം തൂക്കാണ്ടാണ് ഡോക്ടറിൻ്റെ അടുത്ത് പോയിരുന്നത്. ഈ ഡോക്ടറിൻ്റെ അടുത്ത് പോയ സമയത്ത് ഉടമ്പടി തൈലത്തിൻ്റെ ആ ഒരു സംരക്ഷണത്തോടു കൂടി പോയതിന് ശേഷമാണ് ഈ ഒരു ഇത് കിട്ടിയത്. അത് കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ മക്കൾ പൂർണ്ണ സൗഖ്യമുള്ളവരായിട്ട് മാറി 1.5 മാസം കൊണ്ട് തന്നെ. പക്ഷേ എല്ലാവരും ഫുഡ് കഴിക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഒന്നും കഴിക്കാൻ പറ്റാണ്ട് ഒരു ഡോക്ടറും ചെല്ലുമ്പോൾ ഇന്നത് കഴിക്കാൻ പാടില്ല അങ്ങനെയായിരുന്നു. പക്ഷേ ആ മാതാവിൻ്റെ സംരക്ഷണം വിളിച്ചുകൊണ്ട് പോയ സമയത്ത് ആ ഡോക്ടറിൻ്റെ കൂടെ മാതാവിനെ നമ്മൾ കണ്ടുകൊണ്ടാണ് ആ ഡോക്ടർ പറഞ്ഞത് ഇനി യാതൊരുവിധ പ്രശ്നവുമില്ല, ഫുഡ് കഴിച്ചോളാനായിട്ട്. എൻ്റെ കുഞ്ഞുങ്ങൾ പൂർണ്ണ സൗഖ്യമുള്ളവരായിട്ട് നിൽക്കുന്നു. പിന്നെ ഞാൻ ജനിച്ചു വളർന്ന വീട് പുതിയതായിട്ട് പണിയാനായിട്ട് ഞാനിവിടെ മാതാവിൻ്റെ അടുത്ത് നിയോഗം വെച്ചിരുന്നു. അത് പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടും ആ വീട് പണി നന്നായിട്ട്, അത് 8 മാസം കൊണ്ട് തന്നെ വീട് പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വീടിൻ്റെ പ്ലാൻ മാതാവിനെ കൊണ്ടുവന്ന് കാണിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ മാതാവിൻ്റെ തിരുമണ്ണ് അവിടെ കൊണ്ടുപോയി ആ കല്ലിടുന്ന സമയത്ത് എടുത്ത് പ്രാർത്ഥിച്ച ശേഷമാണ് ആ വീട് പണി തുടങ്ങിയിട്ട് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ലാതെ പൈസയുടെ ബുദ്ധിമുട്ടോ ഒന്നും അറിയാണ്ട് മാതാവ് ആ വീട് പണി 8 മാസം കൊണ്ട് പൂർത്തിയാക്കി തന്നു. വീട് പണി പൂർത്തിയാകുന്നതിന് മുമ്പ് എൻ്റെ അമ്മയ്ക്കൊരു നന്നായിട്ട് വീണിരുന്നു റോഡിൽ. ആ വീഴ്ച കണ്ടു കഴിഞ്ഞാൽ ഒത്തിരി ഫ്രാക്ചർ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ ശ്വാസകോശത്തിലെ ഒരു ചെറിയ ചതവ് മാത്രമേ ഉണ്ടായുള്ളൂ. അത് കുറച്ച് ദിവസത്തെ റെസ്റ്റോട് കൂടി, അതായത് ആ സ്കാനിങ് റിപ്പോർട്ട് വന്നപ്പോൾ ഞാൻ എൻ്റെ അമ്മയെ ചെന്ന് കണ്ട് നെഞ്ചിൽ വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം തൂത്ത് കുരിശ് വരച്ചിരുന്നു. പക്ഷെ എൻ്റെ അമ്മ കുറച്ച് ദിവസത്തെ റെസ്റ്റോട് കൂടി ആ കയറി താമസത്തിൻ്റെ അന്ന് അമ്മ എല്ലാ കാര്യവും ഓടി നടന്ന് ചെയ്തു. പിന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയൻ്റെ വിവാഹമാണ്. എൻ്റെ അനിയനും ഓൾറെഡി ഉടമ്പടിയിലാണ്. അവൻ ഒരു 4-5 വർഷമായിട്ട് ഉടമ്പടി ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ കല്യാണം ഫിക്സ് ചെയ്ത സമയത്ത് എല്ലാ സംരക്ഷണത്തിനും വേണ്ടിയിട്ടാണ് ഞാൻ മാതാവിൻ്റെ അടുത്ത് നിയോഗം വെച്ചത്. യാതൊരുവിധ അപകടങ്ങളോ വന്നവർക്കോ പോണവർക്കോ അവൻ്റെ കല്യാണമായിട്ട് റിലേറ്റ് ചെയ്ത് ആരൊക്കെ എന്തൊക്കെ ചെയ്താലും അത് യാതൊരു അപകടം ഉണ്ടാവരുതേ എന്ന് പറഞ്ഞാണ് ഞാൻ നിയോഗം വെച്ചിരുന്നത്. അവന് കല്യാണത്തിന് 5 ദിവസം മുമ്പ് NH highway വെച്ച് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ആ ആക്സിഡൻറ്റ് അവൻ ഹൈവേ സൈഡിൽ നടുക്ക് തന്നെയാണ് വീണത്. പക്ഷേ അവൻ്റെ കൂടെ എപ്പോഴും ഉടമ്പടി കാശ് രൂപമുണ്ട്. ആ കാശ് രൂപത്തിൻ്റെ പ്രൊട്ടക്ഷൻ അവനിലുണ്ട്. അത് കാരണം മുഖത്ത് ചെറിയൊരു സ്ക്രാച്ച് അല്ലാതെ അവന് യാതൊരുവിധ അപകടവും ഒന്നും തന്നെ ഉണ്ടായില്ല. പിന്നെ ഞാൻ 5ാമത്തെ പുതുക്കലിന് വന്നപ്പോൾ ഇവിടെ ദിവ്യകാരുണ്യ ആരാധന ചാപ്പലിൽ വെച്ച് എനിക്ക് സുഗന്ധാഭിഷേകം ഉണ്ടായി. പിന്നെ ഞാൻ കൊന്തം ചൊല്ലിക്കൊണ്ടിരുന്ന സമയത്ത്, കിടന്നുകൊണ്ട് കൊന്തം ചൊല്ലിക്കൊണ്ടിരുന്ന സമയത്ത് അറിയാണ്ട് ഞാൻ മയങ്ങുമല്ല, ബോധമുണ്ട്. ആ സമയത്ത് ഞാനൊരു ദർശനം കാണുകയാണ്. നമ്മൾ കാശ് രൂപത്തിൽ കാണുന്ന ആ മാതാവിൻ്റെ അത്രയും ഭാഗം, പിന്നെ തുടർന്ന് കാണുന്നത് എൻ്റെയും അത്രയും ഭാഗമാണ്. പക്ഷേ അതിൻ്റെ ദർശനത്തിൻ്റെ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്നെയും മാതാവിനെയും കാണിച്ചു, എനിക്കൊന്നും മനസ്സിലായില്ല. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ എപ്പോഴും മാതാവിനോട് ചോദിക്കും എന്താണ് ആ കണ്ടതിൻ്റെ അർത്ഥമെന്ന്. കുറേ നാളുകൾക്ക് ശേഷം മാതാവ് കാണിച്ചു തന്നു, ഞാനും നീയുമായി ചേർന്ന് എൻ്റെ മകനോട് ചേർന്ന ഉടമ്പടിയാണ്. ആ ഉടമ്പടി ജീവിതം വിശ്വസ്തതാപൂർവം പൂർത്തിയാക്കാനുള്ള കൃപയ്ക്കാണ് നീ പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ളൊരു ഇത് പറഞ്ഞു വന്നു മാതാവ്. പിന്നെ ബൈബിൾ വായന നന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. കാരുണ്യ പ്രവൃത്തി, ഞങ്ങളുടെ വീടിനടുത്തൊരു ഓൾഡ് ഏജ് ഹോമുണ്ട്. അവിടെ ഞാൻ ചെന്ന് അവരെ കുളിപ്പിച്ച് കൊടുക്കുകയും അവരുടെ നഖം വെട്ടിക്കൊടുക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നു. പിന്നെ ഞങ്ങളടുത്ത് വന്ന് ആരൊക്കെ സഹായത്തിനായിട്ട് പൈസയായിട്ടും ഞങ്ങളായിട്ടും ചെയ്തു കൊടുക്കേണ്ട സഹായത്തിന് ആരൊക്കെ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ മുന്നിൽ വരുന്നോ അവരെ എല്ലാവരെയും അറിഞ്ഞ് സഹായിക്കുന്നുണ്ട്. ഇത്രയെല്ലാം തന്ന ഞങ്ങളുടെ മാതാവിന്, ഞങ്ങളെ പൊന്നുപോലെ കാക്കുന്ന മാതാവിന് 1000 നന്ദി. 2 ആഴ്ച കൂടിയുള്ള കുമ്പസാരം എനിക്ക് ഇടക്ക് എല്ലാ ദിവസത്തുള്ള ദിവ്യബലിയിൽ പങ്കാളിത്തം കുറഞ്ഞു പോയ സമയമുണ്ട്. അത് ഞാൻ മാതാവിനോട് മാപ്പ് അപേക്ഷിച്ചിട്ടുണ്ട്. 2 ആഴ്ച കൂടിയുള്ള കുമ്പസാരത്തിലോ യാതൊന്നിലും ഞാൻ മുടക്കം വരുത്തിയിട്ടില്ല. ഇത്രയും നാളും ഞാൻ വന്ന് പറയാതിരുന്നതിന്, ഈ തന്ന അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും സാക്ഷ്യം പറയാതിരുന്നതിന് മാതാവിനോട് മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.
സങ്കീർത്തനം 115:12 കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും, അവിടുന്ന് ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കും, അഹ്റോൻ്റെ ഭവനത്തെ അനുഗ്രഹിക്കും. ടിന്റു സോജി തൻ്റെ മക്കളും ജീവിത പങ്കാളിയുമൊക്കെ ആയിട്ട് വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. തനിക്ക് വർഷങ്ങളായി താൻ എടുത്ത ഉടമ്പടിയുടെയൊക്കെ കൃപകൾ, അതിലൂടെ ലഭിച്ച നന്മകൾ, അതൊക്കെ താൻ പറയാതെ പോയി. ഓരോ കാര്യങ്ങളും ഇന്നിപ്പോഴിവിടെ വ്യക്തമായിട്ട് പങ്കുവെച്ചു. തൻ്റെ വിവാഹ ജീവിതത്തെക്കുറിച്ചും പിന്നീട് ആ മകനും വിവാഹം കഴിക്കുന്നതിന് മുൻപ് തന്നെ തൻ്റെ ജീവിത പങ്കാളിയും ഉടമ്പടിയിലായിരുന്നു എന്നും അങ്ങനെ ഉടമ്പടിയിലൂടെ കോർത്തെടുത്ത ഒരു ജീവിതം പിന്നീട് തങ്ങൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. കർത്താവിന് വിചാരമുള്ള വ്യക്തികളാണ് നാം ഓരോരുത്തരും എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പിന്നീട് അവിടുന്ന് ചൊരിയുന്ന കൃപകൾ അത് നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപ തന്നെയാണ്. തനിക്ക് തൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ ഉണ്ടായിരുന്ന കോംപ്ലിക്കേഷൻസ് അതൊക്കെ എങ്ങനെയാണ് നേർച്ച വസ്തുക്കളുടെ ഉപയോഗം, അതുപോലെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ വന്ന് കാണുന്നു. പിന്നീട് തങ്ങൾക്ക് മറ്റൊരു കുഞ്ഞും കൂടി ഉണ്ടാകുന്നതും അങ്ങനെ ജീവിതത്തിൽ തങ്ങൾക്ക് ചെയ്യാൻ സാധിക്കാതിരുന്ന പല കാര്യങ്ങളും, അതായത് തൻ്റെ പ്രഗ്നൻസി ടൈം തന്നെ വീണ്ടും കൊറോണ ടൈമിലൊക്കെ ആയിരുന്നു. ആ സമയത്ത് തന്നെയാണ് ഈ മകൾക്ക് സിസ്റ്റ്, ആ സിസ്റ്റ് മാറിയിട്ട് പിന്നെ കാണുന്നത് നാവിലൊരു സിസ്റ്റാണ്. അപ്പോൾ തനിക്ക് വന്നിരുന്ന ഓരോ അവസ്ഥകളിലും കൂടുതലായി പരിശുദ്ധ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപവുമായിട്ട് നേർച്ച വസ്തുക്കളും ഉപയോഗിച്ച് താൻ പ്രാർത്ഥിച്ചു പോകുമ്പോൾ പിന്നീട് ആ മുറിവ്, അതായത് നാവിലെ സിസ്റ്റിന് സർജറി ചെയ്ത് ആ മുറിവ് ഉണങ്ങാതെ ഇരിക്കുകയായിരുന്നെന്നും അത് യാതൊരു മെഡിസിനും എടുക്കാൻ പറ്റാത്ത അവസ്ഥ പ്രഗ്നൻ്റ് ആയതുമൂലം, അതുകൊണ്ട് തന്നെ തനിക്ക് മെഡിസിനൊന്നുമില്ലാതെ ആ മുറിവുമായിട്ട് താൻ അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ എന്നാണ് അമ്മയോട് ഒരു ഡേറ്റ് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ആ ഡേറ്റിൽ തന്നെ തനിക്കത് വളരെയധികം ക്യൂറായിരിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു എന്നൊക്കെയാണ് ഈ മകൾ പറയുക. കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും എന്ന് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. നാം മറന്നുപോയാലും നമ്മെ മറന്നു പോകാത്ത ദൈവിക അനുഭവങ്ങൾ അത് പിന്നീട് നമുക്ക് വ്യക്തമാകുമ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് തന്നെ പശ്ചാത്താപം തോന്നുന്നു. ഈ മകളതാണ് പറയുക, ഞാൻ എൻ്റെ ജീവിതത്തിൽ പറയാൻ താമസിച്ചു പോയി, അതിന് ഇന്ന് ഈ തിരുനടയിൽ വന്ന് എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. കാരുണ്യ പ്രവർത്തനങ്ങൾ എന്തെല്ലാം ചെയ്യുന്നുവെന്നും പ്രേക്ഷിത പ്രവർത്തനത്തിന് തങ്ങളുടെ ജീവിതത്തിൽ എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്നും ഈ കുടുംബം വ്യക്തമാക്കുന്നു. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.